Karthikappally government U P school കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണു. അവധി ദിവസമായതിൽ ഒഴിവായത് മറ്റൊരു ദുരന്തം. പൊളിഞ്ഞു വീണ കെട്ടിടം പ്രവർത്തിച്ചത് ഫിറ്റ്നസ് ഇല്ലാതെ. കാർത്തികപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂൾ കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇന്ന് രാവിലെ തകർന്നു വീണു. നൂറിലധികം വർഷം പഴക്കമുള്ള സ്കൂളിൽ എൽ കെ ജി മുതൽ ഏഴ് വരെ വിവിധ ക്ലാസുകളിലായി ആയിരത്തോളം കുട്ടികളാണ് പഠിക്കുന്നത്. അവധി ദിവസമായതിനാൽ ഒഴിവായത് വൻ ദുരന്തമാണ്. പൊളിഞ്ഞു വീണ കെട്ടിടത്തിൽ സ്കൂളിന്റെ മുഖ്യ ഓഫീസും ക്ലാസ് മുറികളും പ്രവർത്തിച്ചിരുന്നു. ഈ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം സംബന്ധിച്ച് അധികൃതർക്കോ നാട്ടുകാർക്കോ വ്യക്തമായ ധാരണയില്ല. സാധാരണക്കാരായ തൊഴിലാളി കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ഏക ആശ്രയമാണ് കാർത്തികപ്പള്ളി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്കൂൾ മുത്തശ്ശി. കിഫ്ബിയുടെ ഫണ്ടിൽ നിന്നും ഒന്നേ പോയിന്റ് ഒമ്പത് നാല് കോടി രൂപ അനുവദിച്ച് കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ പുതിയ കെട്ടിടത്തിന്റെ സിവിൽ ജോലികൾ പൂർത്തിയായെങ്കിലും ഇലക്ട്രിക്കൽ ജോലികൾ ബാക്കിയാണ്. സിവിൽ ജോലികൾ പൂർത്തിയായതിനാൽ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കുവാൻ അനുമതിക്കായി സ്കൂൾ അധികൃതർ ബന്ധപ്പെട്ട വകുപ്പിന് കത്ത് നൽകിയെങ്കിലും അംഗീകാരം ലഭിച്ചിട്ടില്ലാത്തതിനാലാണ് പഴയ കെട്ടിടത്തിൽ പ്രവർത്തനം തുടരുന്നത്. സ്വകാര്യ സ്കൂളുകളുടെ വരവോടെ സമീപകാലങ്ങളിൽ സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടപ്പോഴും മികച്ച പ്രവർത്തനവുമായി പഠനകാര്യങ്ങളോടൊപ്പം കലാകായിക രംഗങ്ങളിലും സ്കൂൾ മികവ് പുലർത്തിയിരുന്നു. അധ്യയന വർഷം ആരംഭിക്കും മുൻപ് സ്കൂൾ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണമെന്നത് കർശന നിബന്ധനയാണ്. കെട്ടിടത്തിന്റെ ഉറപ്പും അറ്റകുറ്റപ്പണികളും ഒപ്പം കേരള വിദ്യാഭ്യാസ ചട്ടമനുസരിച്ചുള്ള കെട്ടിട നിബന്ധനകൾ പാലിച്ചിട്ടുണ്ടോ എന്നതും സ്കൂളിന്റെ സുരക്ഷാ സാഹചര്യവും പരിശോധിച്ചാണ് ഫിറ്റ്നസ് ഉറപ്പാക്കേണ്ടത്. തദ്ദേശ സ്ഥാപനത്തിലെ എഞ്ചിനീയറിംഗ് മേധാവിയാണ് പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്. എന്നാൽ പരിശോധന വെറും പ്രഹസനമാണെന്നത് പരസ്യമായ രഹസ്യമാണ്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുമ്പോൾ സ്ട്രക്ചറൽ എഞ്ചിനീയറുടെ സർട്ടിഫിക്കറ്റ് കൂടി നൽകണമെന്നത് പല തദ്ദേശ സ്ഥാപനങ്ങളും നിർദ്ദേശിക്കാറുണ്ട്. സ്വകാര്യ എഞ്ചിനീയർമാരിൽ നിന്നും അത്തരം സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് നൽകിയാൽ കൂടുതൽ പരിശോധനയില്ലാതെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന സാഹചര്യം വ്യാപകമാണ്. പൊതുവിദ്യാലയങ്ങളിൽ ഫിറ്റ്നസ് സംബന്ധിച്ച തടസ്സങ്ങളുണ്ടായാൽ രാഷ്ട്രീയ ഇടപെടലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സ്കൂൾ അധികൃതർക്കും തദ്ദേശ സ്ഥാപന ഭരണാധികാരികൾക്കും എഞ്ചിനീയറിംഗ് മേധാവികൾക്കും ഇത്തരം വിഷയങ്ങളിൽ തുല്യ ഉത്തരവാദിത്തമാണ്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പോലുമില്ലാതെ പ്രവർത്തിക്കുന്ന സ്കൂൾ കെട്ടിടങ്ങൾ ഏറെയുണ്ടെന്ന പരാതികൾ നിലവിലുള്ളപ്പോഴും പരിശോധിക്കാൻ നടപടികളില്ല. അധികൃതരുടെ അനാസ്ഥ മൂലം ദുരന്തങ്ങൾ തുടർക്കഥയാകുമ്പോൾ ഇതുപോലുള്ള സ്കൂളുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ ജീവന് പുല്ലുവിലയാണോ അധികാരികൾ കൽപ്പിക്കുന്നത്? ക്യാമറാമാൻ ജയചന്ദ്രനോടൊപ്പം P Dinumon, I twenty four news.